Hello guys, my dream ഫാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എലിപ്പാറ ചന്തയിലെ പശുക്കളുടെ സൈഡിലാണുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം പശു പശുക്കൾക്ക് നമ്മൾ ഏകദേശം ഒരു വില ചോദിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയിലുള്ള പശുക്കൾ ഏതും തന്നെ വന്നിട്ടില്ല. നല്ല ക്വാളിറ്റി വെച്ചാൽ അത്യാവശ്യം നല്ല പാല് കറക്കണ നല്ല മേനിയിലുള്ള നല്ല പശുക്കൾ ഇപ്രാവശ്യം എലിപ്പാറ ചന്തയിലില്ല. പിന്നെ ഈ കാണുന്ന പശു കാലിന് ഇത്തിരി ഒരു ചെറിയ പ്രശ്നമുണ്ട്. അതായത് കാലിൻ്റെ പിൻകാലിൻ്റെ വലത് കാലിൻ്റെ അറ്റത്ത് ചുണ്ടി നടക്കുക പറയും. അതായത് ഈ കാല് തൊട്ടാൽ ചാടും പശു. നടക്കുന്ന അതൊരു കാണാൻ സുഖമുള്ളതല്ല. ആ പശുവിന് ചോദിച്ച വില മുപ്പതിനായിരം രൂപയാണ്. പശുവും കുട്ടിയാണ്. അത് പാലെത്രയാണെന്ന് നമ്മൾ ചോദിച്ചില്ല. ഇത് കാണുന്നത് ഈ കുട്ടിക്ക് ഏഴായിരത്തി അഞ്ഞൂറും ഈ കാണുന്ന പശുവിന് ഇരുപത്തി അയ്യായിരം രൂപയാണ് അവർ ചോദിച്ചത്. ഈ കാണുന്ന പശുവും അതേ ഇതിലാണ്. ഇതൊക്കെ മീറ്റ് പർപ്പസിനുള്ളതാണ്. ഇതിനൊക്കെ ഇരുപത്തി അയ്യായിരം രൂപയാണ് വില പറഞ്ഞിട്ടുള്ളത്. ഇതവർ അഞ്ച് ലിറ്റർ പാല് കിട്ടുമെന്ന് പറഞ്ഞു. എനിക്കതിൽ നൂറ് ശതമാനം ഗ്യാരണ്ടി ഇല്ല. പക്ഷേ ഇത് നമ്മുടെ ഒരു അവിടെ കൊമ്പ് ചെത്തുന്ന ആളാണ്. പേര് ജാക്കി എന്നാണ്. ആളുടെ അടുത്തുള്ള പശുവാണിത്. ഇത് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവർ വില പറഞ്ഞത്. അതേ ഇതിൽ ഒരു കാങ്കയം ക്രോസിൻ്റെ പശുക്കുട്ടി, ഇതിന് പതിനാലായിരം രൂപയാണ് വില പറഞ്ഞവർ. അടുത്ത പ്രാവശ്യം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവരുടെ ഫേസും കൂടെ ഇടുന്നതായിരിക്കും. ഇതിപ്പോൾ അവർ ഇടണ്ട പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ താഴ്ത്തിയിട്ടെടുത്തത്, വേറൊന്നുമല്ല. ഇതാണല്ലോ, ഇതിനാണ് അഞ്ച് ലിറ്റർ പാൽ അവർ കിട്ടും പറഞ്ഞത്. ചിലപ്പോൾ രണ്ട് നേരം കൂടി ആയിരിക്കാം. അതുപോലെ തന്നെ മറ്റേ തെളിക്ക് പറ്റിയ കാളക്കുട്ടന്മാർ പ്രാവശ്യം ഉണ്ടായിരുന്നു അല്ല. ഇതിന് ഇരുപത്തി അയ്യായിരം രൂപ വില പറഞ്ഞു. ഇരുപത്തി നാലാണെങ്കിൽ കൊടുക്കാമെന്നും പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യം കാളകളാണ് ഇഷ്ടപ്പെട്ടത് ഇപ്രാവശ്യം. പശുക്കൾ അത്ര ക്വാളിറ്റിയിലുള്ള പശുക്കളില്ല. അത്യാവശ്യം ഒരു മേനികൾക്കുള്ള പശുക്കൾ മാത്രമേ ഉള്ളൂ. പിന്നെ നാടൻ പശുക്കൾ കണ്ടില്ലേ. ഇതിന് നമ്മൾ ഈ വെള്ള പശുവിന് എന്തോ പറയാം, ഈ പേര് നമുക്കറിയില്ല. അറിയണവർ ദയവേത് കമൻറ്റ് ചെയ്യുക. ഇത് നല്ല രണ്ട് കാങ്കയും കാളകളാണ്. പക്ഷെ വില കേട്ടപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ കാളകളുടെ വില ചോദിക്കുന്നത്. ഈ രണ്ടെണ്ണത്തിന് അവർ ഉദ്ദേശിച്ച വില ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ്. അതിനുള്ള കപ്പാസിറ്റി ഉണ്ടാന്ന് നമുക്കറിയില്ല. ഞാൻ വണ്ടി ഓട്ടുമോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് വണ്ടി ഓടുമെന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇവരുടെ അടുത്ത് തൽക്കാലം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇതിലും കൂടുതൽ വിവരങ്ങളായിട്ട് കാളകളുടെ നമ്മൾ വിവരം തരുന്നതായിരിക്കും. സ്പെഷ്യൽ വീഡിയോ ഉണ്ടാവും കാളകൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ കറവ പശുക്കളുടെ വീഡിയോ മാത്രമാണ് ഇനി തൊട്ട് ഇടുക. വെട്ടുപശുക്കളുടെ കുറവായിരിക്കും. ചില സാഹചര്യങ്ങളിൽ മാത്രമേ വെട്ടുപശുക്കളുടെ വീഡിയോ നമ്മൾ ഇടുള്ളൂ. ഇതൊക്കെ ഇപ്പോൾ കറവ പശുക്കളെ മേടിച്ചിട്ടിട്ടുള്ളതാണ്. പക്ഷെ ഒക്കെ ചെറുപശുക്കൾ പാല് കുറവാണ്. ഒരു ആറും മൂന്നും ഒക്കെയാണ് അവർ പറയുന്നത്. പറഞ്ഞ പാല് കിട്ടണമെന്നില്ല ചന്തയിൽ. അതാണ് ചന്ത എന്ന് പറയുന്നത്. പറഞ്ഞ പാലിന് ഗ്യാരണ്ടി ഉണ്ടായാലും ചിലപ്പോൾ കാലെടുക്കും പശുക്കൾ. ഇതിന് അവർ മുപ്പത് മുപ്പത്തി ഒന്നായിരം രൂപയാണ് അവർ ചോദിച്ചത്. പാല് നാലും മൂന്നും ഏഴ് ലിറ്റർ പാല്, രാവിലെ നാല് ലിറ്റർ പാല്, ഉച്ചതിരിഞ്ഞ് മൂന്ന് ലിറ്റർ പാലാണ് അവർ പറഞ്ഞത്. മുപ്പത്തി ഒന്നായിരം രൂപയാണ് അവർ പറയുന്നത് വില. പക്ഷെ മാട്ടിന് ഇത്തിരി ക്ഷീണമുണ്ട്. ഇതാണ് നമ്മൾ കാളക്കുട്ടന്മാർ പറഞ്ഞത്. ഇതിലത്തെ ഒരു കാളയാണ് അപ്പുറത്ത് പിടിച്ച് മാറ്റിയതെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതിനൊക്കെ അവർ ചോദിച്ചത് അതേ വില തന്നെയാണ്. ഇരുപത്തി നാലായിരം രൂപ മേനിക്ക് ചോദിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് പറഞ്ഞ് ഇരുപത്തിനാല് മേനിക്ക് കൊടുക്കാമെന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മൾ ഒരാടാണ് മേടിച്ചിട്ടുള്ളത്. അടുത്ത പ്രാവശ്യം പശു മേടിക്കാനുള്ള തീരുമാനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു വീഡിയോ നമ്മൾ നേരിട്ട് നിന്നും മൈക്കിൽ വില ചോദിച്ച് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് പറയും. അതുകൊണ്ട് ദയവേത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാണുന്ന പശു നമ്മുടെ ചെറിയച്ഛൻ കൊടുത്താണ്. ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ് അത് കൊടുത്തത്. അത്യാവശ്യം നാല് മൂന്നും പാലുണ്ടാവും. ഈ കാണുന്നൊരു കറുത്ത പശു നല്ലൊരു പശുവാണ്. പക്ഷേ നമുക്ക് വില ചോദിക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഉടമസ്ഥൻ അവിടെ ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ദയവേത് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇടാൻ വൈകിയാൽ ക്ഷമിക്കണം. അപ്പോൾ തുടർച്ചയായിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മുടെ പണിയൊക്കെ ഒരുക്കിയിട്ടാണ് ഞാൻ വീഡിയോ കഷ്ടപ്പെട്ടെടുക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക guys. Okay, bye bye, see you.